തവളയും എലിയും. ഒരു കാലത്ത് തവളയും എലിയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. തവള എപ്പോഴും എലിയുടെ വീട്ടിൽ സന്ദർശിക്കുമായിരുന്നു. എലി ധാരാളമായി കരുതിയിരുന്ന ഭക്ഷണവും വിഭവങ്ങളും രണ്ടുപേരും പങ്കിട്ട് കഴിക്കാറുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം തവള എലിയെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. പാവം എലിക്ക് നീന്താൻ അറിയില്ലായിരുന്നു. എലിയെ തന്റെ പുറകിലിരുത്താമെന്ന് തവള പറഞ്ഞു. എലി ഉടനെ സമ്മതിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും തവളയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. വെള്ളത്തിന്റെ പകുതി കടന്നപ്പോൾ തവളക്ക് എലിയെ തിന്നാനുള്ള ദുഷ്ടചിന്തകൾ വന്നു തുടങ്ങി. അതിനാൽ ദുഷ്ടത്തവള അരുവിയുടെ അടിയിലേക്ക് മുങ്ങി. തവളയുടെ വഞ്ചന വൈകി മനസ്സിലാക്കിയ എലി സഹായത്തിനായി കരഞ്ഞു. അരുവിയുടെ മുകളിലൂടെ പറക്കുന്ന പരുന്ത് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ആ ദ്രോഹം ചെയ്യുന്നത് കണ്ട പരുന്ത് തവളയുടെ മേൽ ചാടി വീണു. തവളയെയും കൊണ്ട് പരുന്ത് ആകാശത്തിലേക്ക് പറന്നു. തവള തന്റെ തെറ്റു മനസ്സിലാക്കി. കൂടുതൽ ഭക്ഷണം ലഭിക്കാനുള്ള അത്യാഗ്രഹത്താൽ തവളയ്ക്ക് നല്ല സുഹൃത്തും മാത്രമല്ല സ്വന്തം ജീവൻ അപകടത്തിലാവുകയും ചെയ്തു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.